നിങ്ങൾ ഈ കാണാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ പ്രിയപ്പെട്ട കൃപാസന മാതാവിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അഖണ്ഡ ജപമാല റാലിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. ശില്പിയും മറ്റ് അംഗങ്ങളും കൂടി ചേർന്ന് മാതാവിന് പ്രാർത്ഥനകളോടുകൂടി നിർമ്മിക്കുന്ന ഒരു പ്രക്രിയയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ. നമ്മുടെ വരാപ്പുഴയിൽ ആണ് ഈ പ്രോസസ്സിങ് കാര്യങ്ങൾ നടക്കുന്നത്. നമുക്കറിയപ്പെടുന്ന കുറച്ച് പേരാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് പ്രാർത്ഥനകളോടെ കൊന്തൊക്കെ ചൊല്ലി ആയിരിക്കണം അവർ പ്രിപ്പയർ ചെയ്തിട്ട് മാതാവിനെ നിർമ്മിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ എല്ലാ എൻഡ് റിസൾട്ടും വളരെ ഐശ്വര്യത്തോടു കൂടി ആ ഒരു പുണ്യവതി ദൈവമാതാവിനെ, കൃപാസന മാതാവിനെ, സഞ്ചാരി മാതാവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും തൊട്ട് വണങ്ങാനും പ്രാർത്ഥിക്കാനും ഒക്കെ സാധിക്കുന്ന, നോക്കി നിൽക്കാൻ തോന്നും തോന്നുന്ന, മുഖത്തേക്ക് നോക്കി നിൽക്കാനായിട്ട് ഇങ്ങനെ തോന്നുന്ന ആ ഒരു രൂപമാണ് മാതാവിന്റെ. മാതാവ് നന്ദി, ഈശോയേ നന്ദി.